ഒറ്റയാൾ പോരാട്ടം നടത്തി ഇന്ന് ഇന്ത്യയെ വരെ പിടിച്ചു നിർത്തി ഈ ഒരു മുതലിനെയാണ് ഇന്ന് നമ്മൾ ഇന്ന് സല്യൂട്ട് കൊടുക്കാൻ പോകുന്നത്. Once again welcome back to Time is Money. അതേ ഗൈസ്, ഇന്ന് ഇലക്ഷൻ ആയിരുന്നു. സോ ഇന്ന് നമ്മുടെ നരേന്ദ്രമോദി സർക്കാരൊക്കെ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പറഞ്ഞ എക്സിറ്റ് പോള് വരെ കണ്ണ് തള്ളിക്കൊണ്ടാണ് ഇന്ന് ഇരുന്നത്. കാരണം എന്ന് വെച്ചാൽ മുന്നൂറെന്ന് പറയുന്ന സീറ്റ് പോലും Bjp സർക്കാരിന് അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന് തികയ്ക്കാൻ സാധിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒറ്റ മനുഷ്യൻ്റെ പോരാട്ടം തന്നെയാണ്. ഇന്ന് India Narendra Modi three point O എന്ന് പറഞ്ഞ ആ ഒരു പ്രസ്ഥാനം കയറണമെങ്കിൽ അദ്ദേഹത്തിന് വേറെ പല ആൾക്കാരുടെ സഹായത്തിന് വേണ്ടി വരുന്നു. സോ ആ ഒരു നിലയിൽ വരെ കൊണ്ടെത്തിച്ചത് ഈ ഒരു dhruve rathee എന്ന് പറയുന്ന ഈ ഒരു പയ്യൻ്റെ കഠിനാധ്വാനം തന്നെയാണ്. സോ ഇദ്ദേഹം നമ്മുടെ ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരുന്ന അഴിമതികളും കാര്യങ്ങളും എല്ലാം പ്രൂഫ് സഹിതമാണ് ഇദ്ദേഹം കൊണ്ടുവരുന്നത്. അത് മാത്രമല്ല, ഇന്ത്യയിൽ നടക്കുന്ന പല കാര്യങ്ങളും ഇദ്ദേഹം വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്, തെളിവ് സഹിതം. അത് ഓരോ വീഡിയോയ്ക്കും എങ്ങനെ പോയാലും ഒരൊറ്റ മണിക്കൂർ കൊണ്ട് രണ്ട് മില്യണത്തോളം വ്യൂസ് കിട്ടുന്ന ഒരു യൂട്യൂബ് ചാനൽ ഓണറാണ് dhruve rathee. അല്ലെങ്കിൽ ബാക്കിയുള്ള ഓൺലൈൻ മീഡിയാസ് എല്ലാം നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ഭരിക്കുമ്പോൾ ഇദ്ദേഹം ഒറ്റയാൾ പോരാട്ടമാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഇലക്ഷൻ റിസൾട്ട് എല്ലാം കഴിഞ്ഞ് വന്ന്, കാരണം എന്ന് വെച്ചാൽ നരേന്ദ്രമോദി പൊട്ടി പൊളിഞ്ഞിരിക്കുന്ന ഈ ഒരു സമയത്ത് പോലും അദ്ദേഹം സ്റ്റോറി ഇട്ടിരുന്നത് don't underestimate the power of a common man എന്നാണ്. കാരണം ഇദ്ദേഹത്തിന് പറയാൻ വോയിസ് ഉണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരു ഒറ്റ പരിശ്രമം കൊണ്ടാണ് ഇന്ന് ഈ ഒരു പ്രതിപക്ഷ എന്താ ഒരു സീറ്റ് ഇത്രയും പിടിച്ചത്. സോ ഇനി എന്താ ഇനി നരേന്ദ്രമോദിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത്രയും സ്ട്രെങ്ത് ആയിട്ടുള്ള പ്രതിപക്ഷമുള്ളതുകൊണ്ടാണ് മാത്രമാണ്. സോ അതിനെല്ലാം ചുക്കാൻ പിടിച്ചത് ഈ ഒരു ധ്രുവ് എന്ന് പറയുന്ന പയ്യൻ തന്നെയാണ്. സോ എന്തായിരുന്നാലും വേറെ ലെവലായിട്ട് തന്നെയാണ് ഇദ്ദേഹം ചെയ്ത കാര്യങ്ങൾക്ക് ഇദ്ദേഹം എന്താ കറക്റ്റായിട്ട് ഒരു അപ്രിഷ്യേറ്റ് തന്നെയാണ് അർഹിക്കുന്നത്. അതുമാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ട് നരേന്ദ്രമോദി പിന്നിൽ പിന്നിലോട്ട് പോയ ഒരു ഇലക്ഷനും കൂടിയാണ്. അതേപോലെ തന്നെ മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ അദ്ദേഹത്തിന് ഈ പ്രാവശ്യം പിടിക്കാൻ സാധിച്ചില്ല. സോ ഇതെല്ലാം ഈ ഒരു ആളിൻ്റെ കഴിവ് വേണമെന്ന് പറയാം. സോ ഇദ്ദേഹം കൊണ്ടുവന്ന ഓരോ കാര്യങ്ങളും അത്രത്തോളം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അത്രത്തോളം എന്താ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തു ഇദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളും. ഇദ്ദേഹത്തിന് പലതരത്തിലുള്ള വെല്ലുവിളികളും കാര്യങ്ങളും എല്ലാം വന്നിട്ട് പോലും ഇദ്ദേഹം ഉരുക്ക് പോലെയാണ്, ആരെയും ഭയപ്പെടാതെ. സോ എന്തായിരുന്നാലും ഇന്ത്യ ആര് ഭരിക്കുമെന്ന് ഇപ്പോഴും ഒന്നും കൺഫേം ആയിട്ടില്ല. സോ നരേന്ദ്രമോദി അല്ലെന്നൊക്കെയാണ് പറയുന്നത്. സോ എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. സോ നല്ലൊരു ഇലക്ഷൻ റിസൾട്ട് ഡേ തന്നെയായിരുന്നു. സോ ഞാനൊക്കെ ലീവ് എടുക്കുന്നു, ഒരിടവും പോകാതെ ലീവ് എടുത്താണ് വീട്ടിൽ ഇരുന്നാണ് കാണുന്നത്. സോ അപ്പോഴേ ഒരു രോമാഞ്ചമാണ്. സോ നമുക്കൊക്കെ നരേന്ദ്രമോദിയൊക്കെ ഒരു ഇലക്ഷന് പിന്നിൽ പിന്നിലായി എന്ന് വാർത്ത കേട്ടത് തന്നെ ഒരു അതിശയമാണ്, ഇതെങ്ങനെ സാധിച്ചെന്ന്. സോ എന്തായിരുന്നാലും കൊള്ളാം. സോ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അതിൻ്റെ പിന്നെ ഈ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ എന്തായിരുന്നാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. സോ ഇതേപോലത്തെ നല്ല നല്ല മികച്ച കണ്ടന്റുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും time is money signing off.